Hi friends, പുതിയൊരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലനാണെങ്കിൽ ഏത് നേരം ആര്യനെ കുറ്റം പറച്ചിൽ തന്നെയായിരിക്കും കേട്ടോ. അവനെ വല്ല ആവശ്യമുണ്ടോ എപ്പോഴും ഈ ഡെലിവറി ബോയ് ആയിട്ട് ഇങ്ങനെ നടക്കാനായിട്ട്? അവനെ എൻ്റെ എൻ്റെ കാര്യം ഓർക്കണ്ട, ആ മിത്രയുടെ കാര്യമെങ്കിലും ആ കുട്ടിക്ക് നല്ല വിദ്യാഭ്യാസം ഉള്ളതല്ലേ, അപ്പോൾ അതിൻ്റെ അന്തസ്സും ഒക്കെ ഒന്ന് അവൻ ചിന്തിക്കണ്ടേ? അവന് മറ്റൊരു ജോലി ഇല്ലല്ലോ, പിന്നെ എന്നെ തോപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവനിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ ഗോമതിയുടെ അടുത്ത് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടിട്ട് ഗോമതി പറയുന്നുണ്ട്, ബാലേട്ട ബാലേട്ടൻ അങ്ങനെയൊന്നും പറയരുതേ, എല്ലാ ജോലിക്കും അതിൻ്റെതായ ഒരു അന്തസ്സില്ലേ. പിന്നെ മിത്രയ്ക്കാണെങ്കിൽ ആര്യൻ അങ്ങനെ ഒരു ജോലിക്ക് പോകുന്നുണ്ട് ഒരു കുറച്ചിലും ഇല്ല. പിന്നെ ഒരു ഇത്തിരി കഷ്ടപ്പാടുണ്ടോ ഉള്ള ഉണ്ടല്ലോ എന്നോർത്തുള്ള വിഷമം മാത്രമേ ഉള്ളൂ. പിന്നെ അതെന്ത് ജോലിയാണെങ്കിലും അതിൻ്റെതായ ഒരു മാന്യതയില്ലേ. ബാലേട്ടൻ നേരത്തെ തന്നെ ഗോമതി സ്റ്റോഴ്സ് തുടങ്ങുന്നതിന് മുമ്പ് കൂലിപ്പണിക്ക് വരെ പോയിട്ടില്ലേ, പിന്നെ ഇപ്പോൾ ബാലേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടോ. അതല്ല ഗോമതി, ഇപ്പോഴത്തെ നമ്മുടെ സ്റ്റാറ്റസിനനുസരിച്ചിട്ട് അവന് നല്ല ജോലി വേറെന്തെങ്കിലും നോക്കത്തില്ലേ? പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലും അവൻ നന്നാവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ബാലൻ ദേഷ്യപ്പെട്ട് പോവുകയാണ് കേട്ടോ. എന്നാൽ നമ്മുടെ ആര്യനാണെങ്കിൽ ഈ സമയം ഡെലിവറി ബോയ് ഒക്കെ ആയിട്ട് ജോലി നോക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഇടയ്ക്കെല്ലാം ബാക്കി വരുന്ന ജോലീസൊക്കെ ജോലിക്ക് അപ്ലൈ ചെയ്യുകയും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു ദിവസം നമ്മുടെ ആര്യന് ഒരു ജോലിയുടെ ആപ്ലിക്കേഷൻ വരികയാണ്. അതിലെ ഇൻ്റർവ്യൂ ടെസ്റ്റ് എല്ലാം പാസ്സായിട്ട് ആ സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ ആര്യനാണെങ്കിൽ ആ സന്തോഷ വാർത്ത നമ്മുടെ മിത്രയുടെ അടുത്ത് തന്നെ വന്ന് പറയുകയാണ് കേട്ടോ. മിത്രേ, നിനക്കൊരു സർപ്രൈസ് ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. എനിക്ക് നല്ലൊരു ജോലി കിട്ടിയിട്ടുണ്ട്. സ്റ്റാർട്ടിങ് സാലറി തന്നെ ഒരു വൺ ലാക്ക് ഒക്കെ ആവുന്നാ പറയുന്നത്. അത് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എല്ലാം ഫ്രീ ആണ്. കമ്പനി വക തന്നെ ട്രാവലിംഗ് ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ലൊരു ജോലി ട്രിവാൻഡ്രത്ത് തന്നെ ഒത്തിട്ടുണ്ടെന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ഇത് കേട്ടിട്ട് മിത്രയ്ക്ക് ഭയങ്കര സന്തോഷം വരികയാണ്. എന്താ ആര്യ ഈ പറയുന്നത്? എന്നിട്ട് ജോലിക്ക് പോയ കാര്യമോ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തോന്നും എന്നോട് പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ പരിഭവിക്കുമ്പോഴേക്കും, അല്ല മിത്ര, നീ ഞാൻ കുറേ കമ്പനിയിലൊക്കെ ഇന്റർവ്യൂവിന് പോയിരുന്നു, എന്നാൽ അന്നൊന്നും വിദേശത്തൊക്കെയാണ് ജോലി വന്നത്. എന്നാൽ അതൊന്നും പോവാൻ പറ്റില്ലല്ലോ, നിനക്കും ഞാനിവിടെ നിന്ന് പോകുന്ന ഇഷ്ടമില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഇത് സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ എന്ന് ഓർത്താണ് പറയാണ്ടിരുന്നത്. പിന്നെ നല്ലൊരു I T കമ്പനിയാണ്, എൻ്റെ എൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ഒരു ജോലിയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആര്യൻ ഒരുപാട് സന്തോഷത്തോടു കൂടി മിത്രയോട് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടിട്ട് മിത്രയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മിത്രയാണെങ്കിൽ ആര്യനോട് ചോദിക്കുന്നുണ്ട്, ആര്യ ഇത് വീട്ടിൽ വേറെ ആരോടെങ്കിലും പറഞ്ഞോ? അങ്കിളിനോടും അമ്മായിയോടും ഒക്കെ പറഞ്ഞില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ആര്യൻ പറയുന്നുണ്ട്, ഇല്ല, നീ എന്നെ നീ എന്നെ സപ്പോർട്ട് ചെയ്തതും നീ എൻ്റെ നിന്റെ പ്രാർത്ഥനകൾ കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ ഒരു ജോലി കിട്ടിയത്. അപ്പോൾ നിന്നോടായിരിക്കണം ഈ സന്തോഷ വാർത്ത ആദ്യം അറിയിക്കേണ്ടതെന്ന് എനിക്കൊരു വാ നിർബന്ധമുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇത് നമുക്കൊന്ന് രണ്ടുപേർക്കും കൂടി അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്നിട്ട് നമുക്ക് എല്ലാവരോടും പറയാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി അമ്പലത്തിലേക്ക് പോകാനായിട്ട് റെഡിയാവുകയാണ് കേട്ടോ.
അപ്പോഴേക്കും ബാലൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ, എന്ത് എങ്ങോട്ടാ രണ്ടുപേരും കൂടി? നിനക്കിന്ന് ഡെലിവറി ജോലിയൊന്നും ഇല്ലായിരുന്നോ?
അപ്പോഴേക്കും മിത്ര പറയുന്നുണ്ട്, ഇല്ല ഇല്ലെങ്കിലേ ഇന്ന് ആര്യന് ലീവാണ്. ആഹാ, ഡെലിവറി ജോലിക്ക് വരെ ലീവൊക്കെ ഉണ്ടോ, കൊള്ളാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പുച്ഛിച്ച് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മിത്ര പറയുന്നുണ്ട്, അങ്കിൾ ഇവിടെ തന്നെ കാണില്ലേ, ഞങ്ങൾ അമ്പലത്തിൽ വരെ ഒന്ന് പോയിട്ട് വന്നിട്ട് ഒരു സർപ്രൈസ് പറയാനുണ്ട്, ഒരു ഹാപ്പി ന്യൂസാണ്, ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ടല്ലേ പോവുള്ളൂ എന്ന് ചോദിക്കുകയാണേ. ആ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടേ പോവുള്ളൂ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ഗോമതിയുടെ അടുത്ത് ചെന്നിട്ട് മിത്ര പറയുന്നുണ്ട്, ആൻറ്റി ഞങ്ങൾ ഇപ്പോൾ തന്നെ വരാം, ഒരു സന്തോഷ വാർത്ത പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ പോയിട്ട് രണ്ടുപേരും കൂടി മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മിത്രയാണെങ്കിൽ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആര്യം പറയുന്നുണ്ട്, എന്താടോ ഇത്, തനിക്ക് സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഇങ്ങനെ കരയുന്ന എന്തിനാ? താൻ കരയാത്ത ഒരു ദിവസമെങ്കിലും ഉണ്ടോ? ഇനിയിപ്പോ നമ്മുടെ ജീവിതത്തിലെ സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ, തൻ്റെ ഈ കണ്ണ് നിറയാൻ ഞാനിനി സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യനിങ്ങനെ മിത്രയെ ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി അമ്പലത്തിൽ പ്രാർത്ഥിച്ചതിന് ശേഷം ഇറങ്ങി വരുമ്പോഴേക്കും നമ്മുടെ മിത്ര പറയുന്നുണ്ട്, അതെ ആര്യ, നമുക്ക് കുറച്ച് സ്വീറ്റ്സ് ഒക്കെ വാങ്ങിയിട്ട് പോവാം, നമുക്ക് എല്ലാവരോടും സന്തോഷ വാർത്ത
അങ്ങനെ തന്നെ സ്വീറ്റ്സ് കൊടുത്ത് തന്നെ പറയാന്നിങ്ങനെ പറയാണേ. ഏയ് അത് വേണോ മിത്ര, അതിത്തിരി ഓവറായി പോയില്ലേ? ഏയ് അതൊന്നുമില്ല, നമ്മുടെ ജീവിതത്തിലെ ഒരു ശുഭമുഹൂർത്തമല്ലേ, അത് മധുരം കൊണ്ട് തന്നെ തുടങ്ങാന്ന് പറഞ്ഞിട്ട് മിത്ര ഇങ്ങനെ സ്വീറ്റ്സ് ഒക്കെ മേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്താ ഈ സമയമാണെങ്കിൽ വീട്ടിൽ ഗോമതിയാണെങ്കിൽ ഭയങ്കര ആകാംക്ഷയോട് കൂടി ഇരിക്കുകയായിരിക്കും കേട്ടോ. എന്തായിരിക്കും അവർക്ക് പറയാനുള്ള സന്തോഷ വാർത്ത എന്നൊക്കെ അറിയാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതേസമയം മീനാക്ഷി ആണെങ്കിൽ ജോലിക്ക് പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങുകയാണ്. ആ മീനാക്ഷി ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്, എന്താ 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 വിശേഷം എന്ന് ചോദിക്കുമ്പോഴേക്കും അതെ നമ്മുടെ ആര്യനും മിത്രയും കൂടി ക്ഷേത്രത്തിൽ പോയിരിക്കുകയാണ്. ഇപ്പൊ അവർ വന്നിട്ട് എന്തോ ഒരു സന്തോഷ വാർത്ത പറയാനുണ്ടെന്നാ പറഞ്ഞത്, അതെന്താണെന്ന് അറിഞ്ഞിട്ട് പോകാന്നിങ്ങനെ പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, അല്ല എന്താ മിത്രയ്ക്ക് റിസൾട്ട് വല്ലതും വന്നോ? അവളുടെ എക്സാമിന്റെ റിസൾട്ട് അറിഞ്ഞാണോ ഹാപ്പി ന്യൂസ് എന്ന് ചോദിക്കുകയാണേ. ഏയ് അവളുടെ എക്സാം കഴിഞ്ഞതല്ലേ ഉള്ളൂ, റിസൾട്ട് വരാറായില്ല. അപ്പൊ പിന്നെ ആര്യൻ എന്താ വീണ്ടും പഠിക്കാൻ പോവാണോ? ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ബാലന്റെ മുഖമൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് തെളിയുന്നുണ്ട് കേട്ടോ. ആഹാ, എൻ്റെ മോൻ വീണ്ടും പഠനം തുടങ്ങാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടാവുമോ, അതായിരിക്കുമോ സന്തോഷ വാർത്തയെന്നിങ്ങനെ ബാലനും സ്വയം ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്.
ഈ സമയം നമ്മുടെ അമ്പലത്തിൽ പോയിട്ട് സ്വീറ്റ്സ് ഒക്കെ വാങ്ങിയിട്ട് ആര്യനും മിത്രയും കൂടി അകത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടുകൂടി അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് എല്ലാവർക്കും സ്വീറ്റ്സ് കൊടുക്കാൻ നേരം പെട്ടെന്ന് ബാലനാണെങ്കിൽ ഇങ്ങനെ സ്വീറ്റ്സ് എടുക്കാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, അങ്കിൾ ഇതെടുക്ക്, ഒരു സന്തോഷ വാർത്ത പറയാനാണ്, നിങ്ങളെല്ലാവരും സ്വീറ്റ്സ് എടുത്തിട്ട് ഞങ്ങൾ പറയാന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും ഗോമതി പറയുന്നുണ്ട്, എന്താന്ന് വെച്ചാൽ ഒന്ന് പറ, കുറേ നേരമല്ലോ നീയൊക്കെ കൂടി മനുഷ്യനെ കുരങ്ങളിപ്പിക്കാൻ തുടങ്ങിയിട്ട്, ഒന്ന് വേഗം പറയുന്നെങ്കിൽ പറയുന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും മീനാക്ഷി പറയുന്നുണ്ട്, അതെ എനിക്ക് മനസ്സിലായി, ഞാൻ പറയട്ടെ, എന്താ എന്താന്ന് ചോദിക്കുമ്പോഴേക്കും അപ്പോൾ നമ്മുടെ മീനാക്ഷി പറയുന്നുണ്ട്, അതെ ആര്യ വീണ്ടും പഠിക്കാൻ പോകുന്നു. ഏയ് അതൊന്നുമല്ല, പിന്നെ നിന്റെ റിസൾട്ട് വന്നു അതല്ലേ? ഏയ് അതുമല്ല എന്ന് പറഞ്ഞിട്ട് മിത്ര ഇങ്ങനെ പറയാണ്. അപ്പോൾ എല്ലാവർക്കും ദേഷ്യം വരികയാണ് കേട്ടോ. വെയിറ്റ് ചെയ്ത് മടുത്തു, എന്താന്ന് വെച്ചാൽ പറയുന്നു പറയുമ്പോഴേക്കും ആര്യൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ മിത്ര നോക്കുമ്പോഴേക്കും മിത്ര പറയുന്നുണ്ട്, ആര്യ പറ ആര്യ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആര്യ പറയുന്നുണ്ട്, എന്തായാലും നീ തന്നെ പറയുന്നിങ്ങനെ. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, അതെ അങ്കിൾ ആര്യന് ജോലി കിട്ടി എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് ബാലനിങ്ങനെ ഷോക്കായി നിന്നിട്ട് ഒന്ന് പരിഹസിച്ചുകൊണ്ട് പറയാം, ആഹാ ഡെലിവറി ജോലിക്കും പ്രൊമോഷനൊക്കെ ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ എല്ലാവരും ഇങ്ങനെ സ്വീറ്റ്സ് കൈപ്പിടിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും മിത്ര പറയുന്നുണ്ട്, അല്ല ആര്യന് ഒരു I T കമ്പനിയിലാണ് ജോലി കിട്ടിയിരിക്കുന്നത്. സ്റ്റാർട്ടിങ് സാലറി തന്നെ നല്ലൊരു തുകയുണ്ട്. പിന്നെ കമ്പനി വക ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എല്ലാം ഫ്രീ ആണ്, ഇൻസ്റ്റന്റീവും എല്ലാം ഉണ്ട്. മൂന്ന് മാസം കഴിയുമ്പോൾ കം സാലറി ഇരട്ടിയാവുന്നാ പറഞ്ഞേക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴേക്കും ബാലൻ പറയുന്നു, ഉം ഇതാണോ ജോലി? ഞാനിവനെ I A S കാരനാക്കാൻ ആഗ്രഹിച്ചാണ് പഠിപ്പിച്ചത്, എന്നിട്ട് ഇതൊക്കെ വലിയൊരു ജോലിയാണോ എന്ന് പറഞ്ഞിട്ട് ആ ലഡുവും കൊണ്ട് അങ്ങ് പോവാണ് കേട്ടോ ബാലൻ. എന്നാ ഇത് കാണുമ്പോഴേക്കും ആര്യന് നല്ല വിഷമമാവുന്നുണ്ട്. എന്നാൽ വീട്ടിലെല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ആര്യനൊരു ജോലി കിട്ടിയതിൽ എല്ലാവർക്കും സന്തോഷമാണ്. അങ്ങനെ മിത്രയാണെങ്കിൽ അച്ഛനോടും അമ്മയോടും ഒക്കെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകും ആര്യ എന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ആ സമയം ആര്യൻ നമ്മുടെ ബാലനാണെങ്കിൽ ആ ലഡു അവരുടെ മുമ്പ് വെച്ച് തിന്നാതെ പുറത്തു പോയിട്ട് പെട്ടെന്ന് ലഡു എടുത്തിട്ട് എൻ്റെ മോനെ എന്തായാലും ഒരു ജോലി കിട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ട് കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ കണ്ണുനീരൊക്കെ തുടച്ചിട്ട് ലഡു സന്തോഷത്തോടു കൂടി കഴിച്ചിട്ടങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ആര്യനാകെ മൂഡൗട്ടായിരിക്കുന്ന കണ്ടിട്ട് മിത്ര അങ്ങോട്ടേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ആര്യ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട ഈ നിമിഷത്തിൽ താനെന്താ ഇത്ര വിഷമിച്ചിരിക്കുന്നതെന്ന് പറ ചോദിക്കുകയാണ് കേട്ടോ. അല്ല, ഞാൻ എനിക്ക് ജോലി കിട്ടിയെന്ന് പറഞ്ഞിട്ടും അച്ഛൻ്റെ ഒരു മുഖത്തെ സന്തോഷം കാണാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ, അതോർത്തിട്ടാണെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും മിത്ര പറയുന്നുണ്ട്, അതെ അങ്കിളിനെ എനിക്ക് ശരിക്കും അറിയാൻ മേലാഞ്ഞിട്ടാ, അങ്കിളിനെ കുറിച്ച് ഒന്ന് ശരിക്കും അറിയണമെങ്കിൽ താൻ ആ സ്കൂട്ടി എടുത്തോണ്ട് പോയി കടയിലേക്കൊന്ന് ചെന്ന് മറിഞ്ഞു നിന്നൊന്ന് വാച്ച് ചെയ്യുമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ആര്യനാണെങ്കിൽ ബൈക്ക് എടുത്തോണ്ട് പോയിട്ട് ഇങ്ങനെ മാറി നിന്ന് നോക്കുന്നുണ്ട്. ഈ സമയം നമ്മുടെ ബാലനാണെങ്കിൽ കടയിൽ വരുന്നവരോടും ഫ്രണ്ട്സിനോടും എല്ലാവരോടും പറയുന്നുണ്ട്, അങ്ങനെ സ്വീറ്റ്സ് തന്നെ ബാലൻ മേടിച്ചു കൊടുക്കുകയാണ്, എൻ്റെ മോന് ജോലി കിട്ടി, ഒരു I T കമ്പനിയിലാണ് ജോലി എന്ന് പറഞ്ഞിട്ട് അഭിമാനത്തോടു കൂടി എല്ലാവരോടും പറയുകയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് നമ്മുടെ ആര്യന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എന്നാൽ ആ വീട്ടിൽ വേറൊരാളുണ്ട് കേട്ടോ. എല്ലാവരും സന്തോഷിക്കുന്ന സമയം നമ്മുടെ ദേവിക്കാണെങ്കിൽ നല്ല കുശുമ്പോ അസൂയ മൂത്തിരിക്കുകയാണ് അവർക്ക് ഇത്രയും നല്ല ജോലിയൊക്കെ കിട്ടിയതിൽ. ബാക്കി എപ്പിസോഡിൽ അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you for watching.